പുരോഗമന കലാസാഹിത്യ സംഘം thiruvananthapuram ജില്ലാ കമ്മിറ്റി ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് തീയതികളിൽ varkala ശിവഗിരി മുതൽ പാറശാല വരെ സാംസ്കാരിക യാത്ര സംഘടിപ്പിക്കുന്നു. എല്ലാവരും സഹോദരർ എന്ന സന്ദേശമുയർത്തി സംഘടിപ്പിക്കുന്ന സാംസ്കാരിക യാത്രയുടെ ഉദ്ഘാടനം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിനൊന്നിന് ശിവഗിരിയിൽ മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച സാംസ്കാരിക ഉത്സവങ്ങളിൽ ജാഥയ്ക്ക് സ്വീകരണം നൽകി. നാടൻപാട്ട്, ചിത്രരചന, പ്രശസ്ത ചിത്രകാരന്മാരുടെ ചിത്രപ്രദർശനം എന്നിവയും സാംസ്കാരികോത്സവത്തിന്റെ ഭാഗമായി Attingal കൊല്ലമ്പുഴയിലെ പാർക്കിൽ സംഘടിപ്പിച്ചു.
പാടുമായിരിക്കും. കാന്താ ഞാനും വരാം തൃശ്ശൂവ പേരൂർ പൂരം കാണാൻ. കാന്താ തൃശ്ശൂവ പേരൂർ പൂരം കാണാൻ, പൂരമെനിക്കൊന്ന് കാണണം കാന്ത, പൂരപ്പറമ്പിൽ പോകണം കാന്ത, പൂരമെനിക്കൊന്ന് കാണണം കാന്ത, പൂരപ്പറമ്പിൽ പോകണം കാന്ത,
പൂരപ്പറമ്പിൽ പോകണ
പൂരമെനിക്കൊന്ന് കാണണം കാന്ത, പൂരപ്പറമ്പിൽ പോകണം കാന്ത. കാന്ത
തൃശൂർ
പാടി.
പൂരം കാണാൻ
വെടിക്കെട്ട് എനിക്കൊന്ന് കാണണം കാന്ത. ഉറക്കെ എല്ലാരും എല്ലാരും ഉറക്കെ ഉറക്കെ പടി. വെടിക്കെട്ട് എനിക്കൊന്ന് കാണണം കാന്ത, വെടിക്കെട്ടിൽ എനിക്കൊന്ന് കൊളുത്തണം കാന്ത, വെടിക്കെട്ട് എനിക്കൊന്ന് കാണണം കാന്ത. ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു കുളവും വേണം, കുളിപ്പാനായി കുളം വേണം, കുളത്തിൽ ചെന്താമര വേണം, കുളിച്ചു ചെന്നകം പോകാൻ. ആലായ തറ വേണം, അടുത്തൊരമ്പലം വേണം, ആലിനു ചേർന്നൊരു. അടുത്ത വരി.
പൂവായാൽ മണം വേണം പൂമാല.
സംഘാടക സമിതി ചെയർമാൻ എം പ്രദീപിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സാംസ്കാരികോത്സവത്തിന്റെ ഉദ്ഘാടനം പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി പ്രൊഫസർ സുജ സൂസൻ ജോർജ് നിർവഹിച്ചു.
വാങ്ങിച്ചിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും പച്ചപ്പ് നിറഞ്ഞ, നീര് നിറഞ്ഞ, നീരൊഴുകുന്ന, കുഞ്ഞുങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന ഒരു അന്തരീക്ഷം. തീർച്ചയായും പുരോഗമന കലാ സാഹിത്യ സംഘത്തിന് വേണ്ടി ഇത്തരമൊരു വേദി തിരഞ്ഞെടുത്ത സംഘാടകരെ ആദ്യമേ അഭിനന്ദിക്കട്ടെ.
നമുക്കെല്ലാം അറിയാം, ഇത്തരമൊരു ജാഥ യാത്ര സാംസ്കാരിക ഉത്സവത്തോടുകൂടി നടത്താനിടയായ ഒരു സാഹചര്യം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് പഹൽഗാമിൽ വളരെ അപ്രതീക്ഷിതമായി ടൂറിസ്റ്റുകൾ, വിനോദ സഞ്ചാരികളുടെ നേരെ വെടിയുതിർക്കുകയും തീവ്രവാദികൾ, മതതീവ്രവാദികൾ വെടിയുതിർക്കുകയും ഇരുപത്തിയാറ് പേര് കൊല്ലപ്പെടുകയും ചെയ്തത്. യഥാർത്ഥത്തിൽ ഇന്ത്യയോട് സ്നേഹമുള്ളവർ, മതേതരത്വത്തിൽ ഉറച്ചു വിശ്വസിക്കുന്നവർ, ഒരിക്കലും പരസ്പരം കലഹിക്കരുത് എന്നാഗ്രഹിക്കുന്നവർ ഞെട്ടിത്തരിച്ചുപോയി. കാരണം ഇനിയും എന്തായിരിക്കും ഉണ്ടാകാൻ പോവുക എന്ന്. കാരണം നമ്മളെ നയിക്കുന്ന രാഷ്ട്ര രാഷ്ട്ര ഇന്ത്യൻ പ്രധാനമന്ത്രി പോലും അതിനെ ഒരു വിഭജനത്തിന്റെ സൂചകമാക്കി എടുക്കുകയും ഇന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് കൊല്ലപ്പെട്ടതെന്നും ഇന്ന വിഭാഗത്തിൽപ്പെട്ടവരാണ് കൊന്നതെന്നും ആദ്യത്തെ കമന്റിൽ തന്നെ പറയുകയും ചെയ്തതോടുകൂടി രാജ്യമാകെ യഥാർത്ഥത്തിൽ ഒരു കലാപത്തിന്റെ വക്കിലേക്ക് നീങ്ങുന്നു എന്ന് ദേശസ്നേഹികളെല്ലാം ഭയപ്പെട്ടിരുന്നു. പക്ഷേ കേരളത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഇങ്ങേ തലയ്ക്കൽ നിൽക്കുന്ന ഒരു യുവതിയുടെ വാക്കുകളാണ് അന്ന് ഇന്ത്യയെ രക്ഷിച്ചത്.
Attingal നഗരസഭാ chairperson advocate S Kumari, R Ramu, C J Rajesh Kumar, Vakkom Shakeer, Venkulam Jayakumar, doctor Bhasiraj, V R Sabu തുടങ്ങിയവർ പങ്കെടുത്തു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന സെക്രട്ടറി വി എസ് ബിന്ദു ജാഥ മാനേജറും ജില്ലാ സെക്രട്ടറി വി എസ് രാഹുൽ ജാഥ ക്യാപ്റ്റനുമാണ്. കൊല്ലമ്പുഴ കൊട്ടാരനടയിൽ നിന്നും ജാഥയെ ബഹുജന പങ്കാളിത്തത്തോടെയാണ് സ്വീകരിച്ചത്. സാംസ്കാരിക യാത്രയുടെ സമാപനത്തോടനുബന്ധിച്ച് ഞായറാഴ്ച വൈകുന്നേരം thiruvananthapuram യൂണിവേഴ്സിറ്റി കോളേജിൽ നടക്കുന്ന സാംസ്കാരിക സംഗമം സംസ്ഥാന പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം നിർവഹിക്കും. പ്രശസ്ത സിനിമാ താരം മല്ലിക സുകുമാരൻ മുഖ്യ അതിഥിയായി പങ്കെടുക്കുമെന്ന് സംഘാടക സമിതി അറിയിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്താരാഷ്ട്ര നിലവാരത്തോടും അത്യാധുനിക സാങ്കേതിക സൗകര്യങ്ങളോടും കലാകായിക പരിശീലനവും ലക്ഷ്യമിട്ട് I S O അംഗീകാരത്തോടെ varkala പാലച്ചിറയിൽ Kids Palace Global Smart English School പ്രവർത്തിക്കുന്നു. സദാ C C T V camera നിരീക്ഷണമുള്ളതുമായ computerised hi tech class മുറികൾ, വളരുന്ന തലമുറയുടെ ആരോഗ്യത്തെ മുൻനിർത്തി മെച്ചപ്പെട്ട യോഗ ക്ലാസുകൾ, പഠനത്തിനും വിനോദത്തിനും പര്യാപ്തമായ കളിസ്ഥലങ്ങളും ഉദ്യാനങ്ങളും, കുട്ടികൾക്കുള്ള മെഡിക്കൽ ചെക്കപ്പ് സൗജന്യമായി നൽകുന്നതും കിഡ്സ് പാലസിന്റെ മാത്രം പ്രത്യേകതയാണ്. U K developed curriculum based on London standards.
Arabian Fashion Jewellery Wholesalers and Manufacturers, Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള എൽ ഇ ഡി ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണിയൊരുക്കി C S Agencies and Electricals.